രണ്ടായിരം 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 പറയടാ രണ്ടായിരം രണ്ടായിരം.
കണവ കണവ ഒരു കുട്ട കണവൊക്കെ ആയിരം രൂപയ്ക്കൊക്കെയാണ് പോകുന്നത് കേട്ടോ. ഇത് വെളിയിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി, കേരളത്തിലെ തന്നെ മറ്റു ജില്ലകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇതാ മീനൊക്കെ ആണെങ്കിൽ സംഭവം ആ ലേലം വിളിച്ച് ഐസിട്ട് വെച്ചിരിക്കുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. കൊഞ്ചാണ് കൂടുതലായിട്ടും. ഇതെങ്ങോട്ടാ കൊണ്ടുപോകണം? മലപ്പുറത്താ? ഏ അമ്പലപ്പുഴ. കൊഞ്ച് ലേലത്തിൽ വാങ്ങിച്ചിട്ട് അതിങ്ങനെ ഐസൊക്കെ ഇട്ടിട്ട് വെളി കേരളത്തിലെ തന്നെ മറ്റുള്ള ജില്ലകളിലേക്ക് കൊണ്ടുപോകുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. സമയം കഴിയും തോറും Neendakara യിൽ വീണ്ടും വീണ്ടും തിരക്ക് ആയിക്കൊണ്ടേയിരിക്കും. ആൾക്കാർ കുറയുന്നുണ്ടെങ്കിലും വെളിയിലോട്ട് കൊണ്ടുപോകുന്ന മീനിൻ്റെ ഒരു തിരക്കാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതവിടെ ആ ഒരു ഓട്ടോറിക്ഷയിലാണെങ്കിൽ കൊഞ്ചാണ് ആക്ച്വലി കയറ്റുന്ന ഒരു വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. കൊഞ്ച് ലേലത്തിലെടുത്തതിന് ശേഷം കറക്റ്റായിട്ട് കുട്ട കണക്കിന് ലേലത്തിനെടുത്തതിന് ശേഷം ബോക്സിൽ ഐസിലും സംഭവങ്ങളൊക്കെ ആക്കിയിട്ടാണെങ്കിൽ നേരെ അപ്പുറത്തോട്ടുള്ള വണ്ടിയിലോട്ട് മാറ്റുന്ന ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വെയിറ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ, ഒമ്പത് കിലോ അനുസരിച്ചിട്ടായിരിക്കും എടുക്കുന്നതെന്ന് തോന്നുന്നു. ഓക്കെ, അത് അവരുടേതായിട്ടുള്ളൊരു കണക്ക്. ഇവിടെ കൊഞ്ചൊക്കെ നല്ല കൊഞ്ചുകളൊക്കെ സംഭവം നോക്കിയിട്ടാണെങ്കിൽ ബോക്സിലോട്ട് എടുത്ത് മാറ്റും. സംഭവം കൊള്ളാം, നല്ലൊരു വിഷ്വൽസാണ് ഗൈസ്. അപ്പോൾ Neendakara യിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള വിഷ്വൽസൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കൊഞ്ച് ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുന്നതാണ്. ആ ഒരു ഓട്ടോറിക്ഷയിലുണ്ട് ഐസ് കൊണ്ടുപോകുന്ന നോക്കി. അപ്പുറത്തൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു തിരക്ക് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പുറത്തെ സൈഡിലുള്ള നമ്മൾ കൊഞ്ചിൻ്റെ ഒരു വിഷ്വൽസ് നമ്മൾ കവർ ചെയ്തിട്ട് അങ്ങോട്ട് പോകും. അതെ, ഈ ഒരു ബോക്സുകളുണ്ട്, ഇഷ്ടംപോലെ ബോക്സുകളുണ്ട്. ഈ ഒരു ബോക്സ് കണക്കിനാണെങ്കിൽ കൊഞ്ച് സംഭവം കൊണ്ടുവന്നിട്ട് ഐസൊക്കെ ഇട്ടിട്ടാണെങ്കിൽ ഇപ്പോൾ വേറൊരു ഓട്ടോയിലാണെങ്കിൽ ഇത് ആ ഐസ് കൊണ്ടുവരുന്നുണ്ട്. ഐസ് കൊണ്ടുവന്ന് ഇവിടെ സംഭവം തട്ടിയിട്ട് ഐസ് ഓരോ ബോക്സിലായിട്ട് മാറ്റി വേറെ വണ്ടിയിലോട്ട് കൊണ്ടുപോകും. ദൂരേക്കാണ് കൊണ്ടുപോകുന്നത്, മറ്റുള്ള ജില്ലകളിലേക്കാണെങ്കിൽ കൊണ്ടുപോകുന്നത്. Neendakara യിൽ ഇത് പതിവ് കാഴ്ചയാണ് ഗൈസ്. അപ്പോൾ ഐസ് സംഭവം ഇപ്പം ഇങ്ങോട്ട് തട്ടും. അതുപോലെ കുട്ടക്കണക്കിന് ഐസ് സംഭവം ദാ ഇതുപോലെ എടുക്കുന്നു.
എന്താ ഐസ് ഇതുപോലെ എടുത്തിട്ട് കൊഞ്ചിലോട്ട്, കൊഞ്ച് സംഭവം ഓൾറെഡി ഇവിടെ ചെറുതായിട്ട് തട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് കൊഞ്ചും ഐസായിട്ട് കണ്ടോ, ഇതുപോലെ സംഭവം അവർ അറേഞ്ച് ചെയ്തിട്ടാണ് ഇതാ ഇത്രയും ബോക്സിലാണെങ്കിൽ സംഭവം സെറ്റ് ചെയ്യുന്നത്. കൊഞ്ച് കണ്ടോ, ഇനി അടുത്ത ബോക്സിലും അടുത്ത ബോക്സിലും ഇതുപോലെ തന്നെ ഐസ് ഇട്ടിട്ട് സംഭവം അറേഞ്ച് ചെയ്തതാണ്. പക്ഷേ വെയിറ്റ് അനുസരിച്ചിട്ടാണ് കൊഞ്ച് സംഭവം അവിടെ നിർത്തി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ ഓൾറെഡി ലേലത്തിന് വിളിച്ചതിന് ശേഷം വെയിറ്റ് അനുസരിച്ചിട്ട് ഓരോ ബോക്സിലോട്ട് മാറ്റുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഐസ് ഇതാ ഇപ്പോൾ സംഭവം കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം വേറൊരു ബോക്സ് എടുത്ത് വയ്ക്കുന്നു. ബോക്സിൽ കുറച്ച് കൊഞ്ച്, പിന്നെ ഐസും, വീണ്ടും കൊഞ്ചും, വേറെ ഐസും എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംഭവം സോർട്ട് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ആക്ച്വലി Neendakara fishing ഹാർബറിലെ ആ ഒരു വിശേഷമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആയിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.